അവിടെ കിണറ്റിൽ പന്നിയാടിനോലോ.
എവിടെ?
ഇവിടെ താഴെ കർമ്മന്റെ ഇവിടെ.
എന്നാ വേഗം നട. ആ
കുഞ്ഞാക്ക, ആ കുട്ടായിക്കാക്ക നാളെ ഭർത്താനത്ത് പെട്ടെന്നത് ദിവസം കണക്കേക്കാരം പോരി.
എന്നാ പോവാ, ഇതിലാണ് പോ.
സുയിപ്പാ പോയ.
എത്ര ഇവിടെ ഒച്ച? ആ, എത്ര നിങ്ങക്ക് പണി?
ഞങ്ങളെ കൂനെ കൂന്.
കൂനോ? ഈ മാസത്തിലോ? നിങ്ങൾ ഇവിടെ എന്താണ്?
ഐ, വല്ലാത്തൊരു ഇടങ്ങേറായി. ഈ സാധനത്തിന്റെ മുന്നിൽ നിന്ന് കഴിച്ചിലായില്ലല്ലോ. ഐ, വല്ലാത്ത വണ്ടിയും വലിയായി പോയി.
കൂന് ഞാൻ തേച്ച് നിങ്ങൾക്ക് തരാം. നിങ്ങൾ ഇവിടെ ഇരുന്നാണ്. നിങ്ങൾ കൂന്റെ കഥ പറഞ്ഞപ്പോഴാ ഈ ഓർമ്മ വന്നേ. ഇന്റെ ഒക്കെ കുട്ടിക്കാലത്ത്.
ഐ, നമുക്ക് പിന്നെ പറഞ്ഞാ പോരെ, ഞങ്ങളിപ്പോ ബൈക്ക് പോവാണ്.
ഇത് കഴിഞ്ഞിട്ട് പോയാ മതി, പിന്നെ നിങ്ങളച്ച് കിട്ടൂലേ?
ഐ,
നാസറ, ഇത് ഇങ്ങോട്ട് കുത്തരുന്ന, എന്നാലേ കഥക്കൊരു രസം കിട്ടുള്ളൂ.
ആ പറഞ്ഞൂടെ.
നാസറേ, ആവൂ, എനിക്ക് കേക്കണോ എന്റെ കുട്ടിക്കാലത്തെ കൂന്റെ കഥ?
ആ ഏ എനിക്ക് കേക്കണ്ട, അവിടെ പറഞ്ഞോളെ.
അനക്കോ? അനക്ക് കേക്കണോ?
എനിക്ക് കേക്കണ്ട, അവിടെ പറഞ്ഞോളി.
നജ്ജ അവിടെ ഇരിക്ക്, അനക്ക് കേക്കേണ്ടി വരും. കൂന് അനക്ക് കേക്കണോ? വലിയ ബാക്കല കൊട്ട ഇജ്ജ കണ്ടിണ്ടാവൂല. ഈ ബാക്കല കൊട്ടയായിട്ടായിട്ട് പോകല. എന്നിട്ട് കൂന് ഫുള്ളായിട്ട് നിറച്ചു കൊണ്ട് പോരും. എനിക്ക് കേക്കണോ? ഒരാഴ്ച ഫുള്ളായിട്ട് കുത്തിർന്ന് തിന്നാന് കൂനെന്നെ പള്ളർച്ച്. ചോറൊന്നുമില്ല, ഈ കൂന് കൂട്ടാൻ വെച്ച് തിന്നെ തിന്നെ തിന്നെ. പിന്നെ മുറ്റത്തൊക്കെ നിറച്ച് കൂനേക്കാരം. പിന്നെ ലാസ്റ്റ് മുട്ടൊന്നും ഞങ്ങൾ പൊറുക്കൂല, വിരിഞ്ഞൊരു ഒന്നായിട്ടായിട്ട് ഭാര്യ കൂട്ടുക. ഇജ്ജ് കേക്കണുണ്ടോ? ഇജ്ജ് കേക്കണട്ടോ.
ആ, ഞാൻ കേട്ടു, ഞാൻ കേട്ടു. ഞാൻ
പിന്നെ അന്ന് ഇന്നത്തെ മാതിരി ഒന്നല്ല, പെരും മഴക്കാരം. മഴത്ത് എന്നിട്ട് ആ തോണി ഒരു അഞ്ചാറ് തോണി ഉണ്ടാക്കിയേക്കല. മുറ്റത്തൂടെ തോണിയിൽ ഇങ്ങനെ അങ്ങട് പോവും.
എന്നാ എന്നാ ഞങ്ങൾ
ആ,
എന്നാ ഞങ്ങൾ പോവാട്ടോ.
പോവാട്ടോ, നേരല്ലേ?
അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക്. ഒന്നുകൂടി പറയാനുണ്ട്, അവിടെ ഇരിക്ക്. അവിടെ അല്ല, എത്ര പങ്കക്ക് ബേജാറ്?
ഉം. അവിടെ കിണറ്റില് പന്നി ചാടി.
പന്നിയോ?
ആ
ആ
ആ, എനക്ക് കേക്കണോ? ഞാൻ പറഞ്ഞുതരാ. പന്നി പന്നി ഇവിടുത്തൊന്നല്ല പന്നി, മലയില്.
വന്നി. ഉം.
എനക്ക് കേക്കണോ? മലയില് എന്ന് പറഞ്ഞാല് പന്നി ചേമ്പത്ത് തള്ളമലിട്ട് ചേമ്പത്ത് കുഴിച്ചിട്ട മാതിരിയാ.
വന്നിയോ?
ആ പന്നി കുട്ടികളും അവിടെ കുട്ടികൾ ഇവിടെ കുട്ടികൾ ആകെ നിറച്ച് പന്നികള്.
ഒരു വന്നിക്കോ?
ആ, ഞാനൊരു ദിവസം പിന്നെ ഇങ്ങനെ അങ്ങോട്ട് നടന്നു വരിക. അപ്പൊ എനിക്ക് കേക്കണോ, ഒരു പന്നി എന്റെ അടുത്തൂടെ ബലങ്ങോട്ട് മുറിഞ്ഞ്. അതില് ഞാൻ ഈ കാലുകൊണ്ട് ഒരൊറ്റ തട്ട,
ഈ കാലോടോ?
എവിടക്ക്
ഈ കാലുണ്ടല്ലേ, ഈ ബലത്തെ കാലുകൊണ്ട് ഒറ്റ തട്ട്.
എവിടുക്ക എവിടക്ക്?
അതില് കണ്ടിട്ട് പാറമ്മല് ചെന്നിട്ടായിട്ട് തട്ടി പന്നി. എന്നിട്ട് റിട്ടങ്ങോട്ട് വന്ന്, എന്നിട്ട് എന്റെ അടുത്ത് കിടന്നിട്ട് ഇങ്ങനെ പെടഞ്ഞിട്ടുണ്ടല്ലോ, നീച്ചിട്ട് ഒരൊറ്റ പോക്ക.
പടച്ചോനെ, ആ പന്നി ഇപ്പണ്ടോ?
ആ പന്നിയോ?
ആ
അത് ഉണ്ടാവൂല. കാരണം അത് ഉണ്ടെങ്കിൽ എന്റെ തൊടുക്ക് വരുമല്ലോ.
എന്താ ഇപ്പൊ വരാത്ത?
അത് അതിന്റെ കജ്ജകാലം മുറിഞ്ഞിണ്ടാവും, വരൂല.
അയ്യ
ആ അമ്മാതിരി തട്ടല്ലേ തട്ടി, അത് മുറിഞ്ഞുണ്ടാവും.
അത് വലിയ തട്ടാണ്, കേട്ടാ തന്നെ അറിയേ.
ആ, അത് തട്ട ഒരു ഒന്നൊന്നര തട്ടേക്കാര്.
ആ അതാ ഞാൻ പറഞ്ഞത്.
ആ.
ആ.
അല്ല, നിങ്ങളെ തൊടുവില് ഈ പന്നി തന്നെ ഉള്ളു, ആനയും മുയലൊന്നുമില്ലേ?
ആനെ ആനുണ്ട്, മുട്ടുത്തിങ്ങനെ മലയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി വരും.
ആന.
ഇന്റെ അതിർമൽ ഇങ്ങോട്ട് എത്തുമ്പോ ഞാൻ ഇങ്ങനെ അങ്ങട് നോക്കിയാ മതി, ഇങ്ങനെ കജ്ജോണ്ട് ഇങ്ങനെ അങ്ങട് നോക്കിയാല് ആന തിരിച്ചടുക്കും.
ആ. എന്നാ ഞങ്ങളും പോവാ ട്ടോ.
ഞങ്ങള് പോവാ.
ഐ നിങ്ങൾ അവിടെ നിക്ക്.
മതി. പോയാണിയോ?
ഏയ്, പറഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ ഇനി അപ്പത്തിന് വരുമ്പോ അവിടെ പോയും ചെയ്തു. ഏയ് കുറച്ചേരം കൂടി സമയം ഉണ്ടായിനി, ഇനി ആരെയും പേരുണ്ടോ നോക്കുക. ആ ഏതായാലും രണ്ടെണ്ണം പറഞ്ഞാണ്, ഇന്നൊക്കെ കായ്ക്കണ ഏതായാലും.